55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങ്. ആഘോഷം, കയ്യടികൾ, ഫോട്ടോകൾ, താരസമ്പന്നമായ വേദി. പക്ഷേ ചടങ്ങ് കഴിഞ്ഞ ശേഷം ഒരു ക്ഷണക്കത്ത് കൂടിയെത്തി. ഇത്തവണ രംഗത്തെത്തിയത് നടൻ ഷമ്മി തിലകൻ. ജനുവരി 25-നാണ് അവാർഡ് ദാന ചടങ്ങ് നടന്നത്. പക്ഷേ ചടങ്ങിലേക്ക് ക്ഷണിച്ച കത്ത് ഷമ്മി തിലകനെ തേടിയെത്തിയത് 4 ദിവസം കഴിഞ്ഞാണ്. അവാർഡ് വാങ്ങിയവരും വിതരണം ചെയ്തവരും എല്ലാം വീട്ടിലെത്തി. വേദി ഒഴിഞ്ഞു. കിട്ടിയ ഫോട്ടോകളെല്ലാം ഫ്രെയിം ചെയ്ത് എല്ലാവരും വീട്ടിൽ തൂക്കുകയും ചെയ്തു. അപ്പോഴാണ് മഹനീയ സാന്നിധ്യം ആവശ്യപ്പെട്ട സാംസ്കാരിക വകുപ്പിന്റെ ക്ഷണമെത്തുന്നത്. തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ ഒരു കൊറിയർ എത്താൻ 4 ദിവസം വേണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ചടങ്ങ് കഴിഞ്ഞ് മാത്രമുള്ള ഈ സമയനിഷ്ഠ പരിഹാസാർഹമാണെന്ന് ഷമ്മി തിലകൻ പറയുന്നു. ഇത് മന്ത്രിയുടെ അനാസ്ഥയല്ല, കൊറിയർ കമ്പനിയുടെ പിഴവുമല്ല. മറിച്ച് ഇതിലെ ആർട്ടിസ്റ്റിക് ആംഗിളാണ് കാണേണ്ടത്. വിളിക്കാത്ത സദ്യയ്ക്ക് ഉണ്ണാൻ പോകുന്നത് നമ്മുടെ ശീലമല്ല. ചടങ്ങ് കഴിഞ്ഞ് മാത്രം വിളിച്ച് ഈ അഡ്വാൻസ്ഡ് ബുദ്ധിയെ അംഗീകരിക്കേണ്ടി വരുമെന്നും ഷമ്മി തിലകൻ പരിഹസിക്കുന്നു. സമയമെന്ന മഹാപ്രവാഹത്തെക്കുറിച്ചുള്ള വലിയ തത്വം തന്നെയാണോ ചലച്ചിത്ര അക്കാദമി ഓർമ്മിപ്പിക്കുന്നത്? പരാതികളില്ല, പരിഭവങ്ങളുമില്ല. പക്ഷേ ഒരു ചോദ്യം മാത്രം: അടുത്ത വർഷത്തെ അവാർഡ് ദാന ചടങ്ങിന്റെ ക്ഷണം ഇപ്പോഴേ അയച്ചാൽ ഒരുപക്ഷേ ചടങ്ങ് കഴിയുന്നതിന് മുൻപെങ്കിലും അത് കൈവരുമായിരുന്നില്ലേ? സാംസ്കാരിക കേരളമേ, നിങ്ങളിത് കാണുന്നുണ്ടോ? അതോ കണ്ണു തുറക്കാൻ ഇനിയും ഒരു കൊറിയർ കൂടി വരേണ്ടതുണ്ടോ? ഇതോടെയാണ് ഷമ്മി തിലകന്റെ പരിഹാസക്കുറിപ്പ് അവസാനിക്കുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.